ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമുക്ക് ബിബ് ഒന്ന് കട്ട് ചെയ്താലോ? ബിബ് എന്ന് വെച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ മേത്താവാണ്ട് കെട്ടുന്നതാണ് ബിബ്. ഈ ബിബ് നമ്മളൊന്ന് അളന്നെടുക്കാം. നമ്മളപ്പോ ടേപ്പ് വെച്ചാണ് അളക്കുന്നത്. ഇതിൽ ഓരോ ഇത് കാണിക്കുന്നുണ്ട്, 1 ഇഞ്ച്, 2 ഇഞ്ച്, 3 ഇഞ്ച്. ഒരു ടേപ്പ് എന്ന് പറയുന്നത് 1.5 മീറ്റർ ആണ് കേട്ടോ. 1.5 മീറ്റർ. നമ്മൾ അളവെടുക്കുന്നത് എപ്പോഴും മീറ്റർ കണക്കല്ല, ഇഞ്ച് കണക്കിനാണ് അളവെടുക്കുന്നത്. അപ്പൊ ദേ ഈ തുണി ഞാനൊരു അളക്കുമ്പോൾ 20 ഇഞ്ച് നീളമുണ്ട്. നമ്മൾക്ക് കട്ടിയില്ലാത്ത തുണിയാണ് എങ്കിൽ 20 ഇഞ്ച് നീളത്തിൽ തുണിയെടുക്കാം. കട്ടിയുള്ള തുണിയാണെങ്കിൽ 10 ഇഞ്ച് നീളം മതി കേട്ടോ. ഇതിപ്പോ ദേ കട്ടിയുള്ള തുണിയാണ്, അതുകൊണ്ട് ഒരു ലെയർ ഇട്ടാണ് ഞാൻ ബിബ് അടിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കട്ടിയില്ലാത്ത തുണിയാണെങ്കിൽ 20 ഇഞ്ച് എടുക്കുക. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുണ്ടെന്ന് ഞാൻ വിചാരിക്കണത്. അറിയില്ലാത്തവർ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ആദ്യം അളവെടുത്ത ആ പോയിന്റിൽ നിന്ന് വീതി 10 ഇഞ്ച് അടയാളപ്പെടുത്തുക. വീതി 10 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ താഴത്തും ഈ 10 ഇഞ്ച് വീതി അടയാളപ്പെടുത്തുക. ഇതിപ്പോ ഞാൻ 20 ഇഞ്ച് തുണിക്ക് വീതിളം ഉണ്ട്, അത് അങ്ങനെ തന്നെ ഇങ്ങനെ എടുത്തേക്കുന്നതാണ്. അപ്പൊ അത് ഒരു സൈഡിൽ ഒരു തുള്ളി വ്യത്യാസമുണ്ട് കേട്ടോ, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. താഴ്ഭാഗത്തും അതേപോലെ 10 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് എന്താ ചെയ്യണം, ഇതൊന്ന് ഒരു സ്കെയിൽ വെച്ചിട്ട് ആ ലൈൻ കറക്റ്റ് അളവിലൊന്ന് വരച്ചു കൊടുക്കുക. ഇതിനാണ് നമ്മൾ ഇതേപോലുള്ള സ്കെയിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ സ്കെയിലില്ലാത്ത പല ടൈപ്പിലും ഷേപ്പിനൊക്കെ പറ്റിയ സ്കെയിലുണ്ട്. അപ്പം നമുക്കിനി തയ്യൽ പഠിക്കുമ്പോൾ അതനുസരിച്ച് നമുക്ക് കാട്ടിത്തരാം, പറഞ്ഞും തരാം. ഇനി നമുക്കിതേ ഇപ്പം ഞാൻ ഈ കട്ട് ചെയ്ത ഭാഗം കറക്റ്റ് അളവാണോ എന്ന് വീണ്ടും ചെക്ക് ചെയ്ത് കറക്റ്റ് 20 ഇഞ്ച് തന്നെയാണ്. ഈ സൈഡിൽ കറക്റ്റ് 20 ഇഞ്ചിൽ ഒരു കാലിഞ്ച് ഒരു സൈഡ് ഇത്തിരി കൂടുതലുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് കറക്റ്റ് 20 ഇഞ്ചാക്കി എടുക്കാം. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, കട്ടിയുള്ള തുണി കൊണ്ടാ തയ്ക്കണമെങ്കിൽ നമുക്ക് ഒറ്റ തുണി മതി. 20 ഇഞ്ച് ഇറക്കം വേണ്ട, 10 ഇഞ്ച് ഇറക്കം മതി. ഇത് കട്ടിയുള്ള തുണിയാണ്. ഞാനപ്പോൾ ഇത് കട്ടിയുള്ള തുണിയായതുകൊണ്ട് കറക്റ്റ് 20 ഇഞ്ച് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ തന്നെ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ആ സൈഡ് ഞാനൊരു ഇത്തിരി തുമ്പ് കട്ട് ചെയ്യാണ്ടായി, അതൊന്ന് കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാൻ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടായിരുന്നു, കത്രിക പിടിക്കുമ്പോൾ ഒരു കാരണവശാലും തുണി പൊക്കി പിടിച്ച് കട്ട് ചെയ്യരുത്.
കത്രിക ടേബിൾമ മുട്ടി കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന തുണിക്ക് വ്യത്യാസങ്ങൾ സംഭവിക്കും. പിന്നെ നല്ല കത്രികയും ആയിരിക്കണം. ഇനി നിങ്ങൾ ഒരു തയ്യലൊക്കെ പഠിച്ച് വന്നു കഴിയുമ്പോൾ തയ്യൽ മെഷീൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. തയ്യൽ മെഷീൻ നമുക്ക് പകുതി വിലക്ക് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി നമുക്ക് ഈ തുണിയെ രണ്ടായി മടക്കാം. ഞാൻ വീണ്ടും പറയാണ്, ഒറ്റ ബിബ തയ്ക്കണം, അതുകൊണ്ട് മാത്രം രണ്ടായിട്ട് മടക്കിയാൽ മതി. കട്ടി കുറഞ്ഞ തുണിയാണ് ഇത്. വീണ്ടും ക്രോസ് ചെയ്ത് ഒന്നോടെ മടക്കണം, നാലാക്കി മടക്കണം. നമ്മൾ മടക്ക് സൈഡ് എപ്പോഴും നമ്മുടെ വശത്തായിട്ട് ഇരിക്കണം. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ വശത്തായിരിക്കണം. അവിടെ നിന്നും 10 ഇഞ്ച് എടുക്കാം. ഞാൻ ഒരൊറ്റ ബിബാണ് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് 10 ഇഞ്ച് എടുത്തേക്കണേ. അപ്പോൾ കറക്റ്റ് 10 ഇഞ്ചിൽ ഒറ്റ ബിബ് കട്ട് ചെയ്യാൻ 10 ഇഞ്ച് നമ്മൾക്ക് എടുക്കണം. ഇനി നമുക്ക് എടുക്കാം ഷോൾഡറിൻ്റെ ഭാഗം 4 ഇഞ്ച് വണ്ണം എടുക്കുക. കറക്റ്റ് ഒരു കാരണവശാലും തുണി തെന്നി പോവരുത്. ഇത് ഈ നമ്മുടെ കർട്ടൻ തുണി ആയതുകൊണ്ടാണ് ഇത് തെന്നി പോകുന്നത്. അപ്പം നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രം കട്ട് ചെയ്യുക. അവിടെ നിന്ന് നമുക്ക് 1.5 ഇഞ്ച് കഴുത്തൊന്ന് മാർക്ക് ചെയ്യുക. കഴുത്തിൻ്റെ ഇറക്കം ഒരു 2.5 ഇഞ്ചും മാർക്ക് ചെയ്യുക. ഒരു 2.5 ഇഞ്ച് മതി കുട്ടികൾക്കൊക്കെ കഴുത്തിൻ്റെ ഇറക്കം. 1.5 ഇഞ്ച് കഴുത്തകലവും മതി. ഇനി അതൊന്ന് വരയ്ക്കാം. താഴെയും കറക്റ്റ് 1.5 ഇഞ്ച് തന്നെയല്ലേ എന്ന് നോക്കാം. 1.5 ഇഞ്ചാണ്. അതും ഒന്ന് വരയ്ക്കാം. എന്നിട്ട് നമുക്ക് ആ കഴുത്തിൻ്റെ ഇതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവണ്ടെന്ന് ഞാൻ വിചാരിക്കണ വീഡിയോ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ കമന്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഒരു കൈക്കുഴി 4 ഇഞ്ച് അടയാളപ്പെടുത്താം. 4 ഇഞ്ചാണ് നമ്മുടെ കൈക്കുഴി അടയാളപ്പെടുത്തേണ്ടത്. ഇനി താഴെ നമ്മുടെ ആ 10 ഇഞ്ചൊന്ന് കറക്റ്റ് ലെവലായിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടിഭാഗത്ത് വരയ്ക്കണം. മുകളിൽ നമ്മുടെ കഴുത്തിന്റെ അകലം രേഖപ്പെടുത്തിയില്ല, അവിടെ നിന്ന് കൈക്കുഴിയിലോട്ട് ഇതേപോലെ ഒരു ക്രോസ് ഇട്ട് വരച്ചു കൊടുക്കുക.
ദേ ഇതുപോലെ ക്രോസ് ഇട്ട് വരച്ചു കൊടുക്കുക. താഴ്ഭാഗത്ത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗം നമുക്ക് റൗണ്ട് ഷേപ്പ് ആവാൻ വേണ്ടി അവിടെ ഒരു അര ഇഞ്ച് താഴെയും അര ഇഞ്ച് മുകളിലും അടയാളപ്പെടുത്താം. നമ്മൾ തയ്യൽ പഠിച്ചൊക്കെ വരുമ്പോൾ നമുക്കങ്ങനെ അളവൊന്നും എടുത്തില്ലെങ്കിലും നമുക്കത് അടയാളപ്പെടുത്താൻ പറ്റും. ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുമ്പോൾ ആ ഷേപ്പ് കിട്ടും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യമേ നമുക്ക് കഴുത്തൊന്ന് കട്ട് ചെയ്യാം. ഇത് ഇത്തിരി കട്ടിയുള്ള തുണിയാണ്, അതുകൊണ്ട് പതിയെ സ്ലോവിൽ കട്ട് ചെയ്യണേ. പിന്നെ ഇത് തെന്നി പോവാണ്ട് നമ്മൾ പതിയെ സാവധാനത്തിൽ മാത്രം കട്ട് ചെയ്താൽ മതി. അപ്പൊ ദേ കഴുത്ത് ദേ ഇതുപോലെ പതിയെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒന്ന് തിരിച്ചു വെച്ചിട്ട് കൈക്കുഴി ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തുണി തെന്നി പാണ്ട് നോക്കണം കേട്ടോ. എൻ്റെ തുണി ഈ കട്ടൻ തുണി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോണം. നിങ്ങൾ കോട്ടൺ തുണി എടുക്കാൻ നോക്കുക. തയ്ക്കാൻ നേരത്ത് കട്ടിയുള്ള തുണിയെ വേണ്ട. ഇനിയിപ്പോ ദേ നാം വരച്ച ആ വരയമേ കൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗവും അതേപോലെ കട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്രദമാവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഈ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ 7 മണിക്കാണ് അപ്ലോഡ് ചെയ്യണത്. പിന്നെ എൻ്റെ ഫുഡിൻ്റെ വീഡിയോസും ഉണ്ടാവും, അത് 3 മണിക്കാണ് അപ്ലോഡ് ചെയ്യണത്. അപ്പം ദേ നമ്മുടെ ബിബിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കട്ട് ചെയ്ത് അരികത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ക്രോസ് കട്ടിങ്ങിന്റെ തുണി കട്ട് ചെയ്തെടുക്കണം. അത് നാം അപ്പം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യണമെന്ന് പഠിപ്പിച്ചു തരാം.